തെയ്യാതീനന്ദിനന്തോം താര തെയ്യത്തീനന്ദിനന്തോ തെയ്യാതീനന്ദിനന്തോം താര തെയ്യത്തീനന്ദിനന്തോം. അക്കാണും മുണ്ടുടുത്തേ നീട്ടിയുടുത്തപ്പോഴേ അന്നേരം ഞാൻ പറഞ്ഞേ പെണ്ണെ കെട്ടിയ മാലനുണ്ടേ. തെയ്യാതീനന്ദിനന്തോ താര തെയ്യത്തീനന്ദിനന്തോ തെയ്യാതീനന്ദിനന്തോ താര തെയ്യത്തീനന്ദിനന്തോ. പീലിത്തല മുടിയേ ചാച്ചിട്ട് കെട്ടുമ്പോഴേ അന്നേരം ഞാൻ പറഞ്ഞേ പെണ്ണെ കെട്ടിയ മാലനുണ്ടേ. തെയ്യാതീനന്ദിനന്തോ താര തെയ്യത്തീനന്ദിനന്തോ തെയ്യാതീനന്ദിനന്തോ താര തെയ്യത്തീനന്ദിനന്തോ.
അരുണേ നമസ്കാരം.
ആ, ഞാൻ ഇലക്ട്രീഷ്യൻ്റെ വർക്ക്.
എന്താ ചെയ്യണ അരുണ്? ഇലക്ട്രീഷ്യൻ പറഞ്ഞില്ലേ? നാടൻപാട്ട് സമിതിയിൽ വന്നിട്ട് ഇപ്പൊ എത്രയായി ഈ സമയം?
അത് ഇവിടെ സമയം വന്നിട്ട് ഇപ്പോൾ ഒരു അഞ്ച് വർഷമായി.
പ്രത്യേകിച്ച് ഈ അഞ്ച് വർഷമായില്ലേ?
ആ,
അഞ്ച് വർഷമായിട്ട് ഇവിടെ കൂടെ ഉണ്ടല്ലേ, വേറെ സമിതിയൊന്നും പോവാതെ.
കൂടെ തന്നെ ഉണ്ട്. ആ,
ഓക്കെ. നാടൻപാട്ട് മാത്രം പാടുള്ളൂ അതോ വേറെ പാട്ടുകളൊക്കെ പാടാറുണ്ടോ?
വേറെ ഓണങ്ങളിപ്പാട്ട് പാടാറുണ്ട്.
അതെ. ആം, അതുപോലെ ഏ അതൊക്കെ പോകില്ലേ?
പിന്നെ ചിന്തുപാട്ട്. ചിന്തുപാട്ട്.
അത് ശരി. ആ, ചിന്തുപാട്ടൊക്കെ പോകാറുണ്ട്.
ആ,
ഓക്കെ. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മ, അച്ഛൻ, ചേട്ടൻ.
ചേട്ടല്ലേ? ഓക്കെ. വീട് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഇരിങ്ങാലക്കുട തന്നെയല്ലേ വീട്?
അല്ലല്ല, കുഴിക്കാട്ടുശ്ശേരി.
ഏ മാള.
കുഴിക്കാട്ടുശ്ശേരി. ആ, മാള.
മാളടുത്തല്ലേ?
മാള. ആ,
ആ, മാളയ്ക്കടുത്ത് കുഴിക്കഴിശ്ശേരി.
കുഴിക്കാട്ടുശ്ശേരി.
ഓക്കെ ഓക്കെ. ഈ സിനിമാ ഗാനങ്ങൾ ഇങ്ങനെ പാടാറില്ല?
സിനിമാ ഗാനങ്ങൾ ഇല്ല. പിന്നെ നാടൻ പാട്ട് പാടും.
ഇല്ലല്ലേ? നാടൻ പാട്ടാണ് കൂടുതൽ ഇഷ്ടമല്ലേ?
അത് വല്ല മൂളിപ്പാട്ട് പോലെയല്ലേ.
അതെ. ആദ്യമായിട്ടാ തോന്നുന്നു ക്യാമറയുടെ മുന്നിൽ അവർ അല്ലേ? ക്യാമറയുടെ മുന്നിൽ നിൽക്കുന്ന ആദ്യമായിട്ടല്ലേ?
ആ, ലൈവ്.
ആ ഒരു പരിങ്ങൽ ഇങ്ങനെ ആ അല്ല, നമ്മുടെ ക്യാമറയുടെ മുന്നിൽ ഇങ്ങനെ ഇന്റർവ്യൂ പോലെ ചെയ്യണ ആദ്യമായിട്ടാ തോന്നുന്നില്ലേ?
ആ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ആദ്യമായിട്ടാ. ടീമിന്റെ ഒപ്പം നിന്നുണ്ട്. ആ, ഒറ്റയ്ക്ക് ആദ്യമായിട്ടാണ്. ആ
ആ ഒരു ചെറിയൊരു പരിങ്ങൽ ഇങ്ങനെ കാണുന്നുണ്ട്. പേടിക്കാൻ വേണ്ട കേട്ടോ, നമ്മുടെ ഈ സാധാരണക്കാരുടെ ഒരു പ്രോഗ്രാമല്ലേ കേട്ടോ.
ആ
പാടിയ പാട്ട് നല്ല അസലായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ, നല്ല രസമായിട്ട് പാടിയിട്ടുണ്ട്.
ആ
ആ, നമുക്ക് രണ്ടാമത്തെ ഒരു പാട്ട് കൂടി പാടാം.
അതാ.
കൺമഷിക്കണ്ണല്ലേടി കുഞ്ഞി നിനക്കെന്തൊരു ചന്തമേടി, കൺമഷിക്കാതിലിന്നും കുഞ്ഞിനിയും കൊഞ്ചിക്കരയല്ലേടി. കൺമഷിയും കൈവളയും കാൽത്തളയും എന്തിനാടി, കൺമഷിയും കൈവളയും കാൽത്തളയും എന്തിനാടി. നിറച്ചാർത്തിൽ നിറമിഴിയിൽ നിനവാകെ നിന്നോർമകളും, നിറച്ചാർത്തിൽ നിറമിഴിയിൽ നിനവാകെ നിന്നോർമകളും.
നിന്നെ കാണുമ്പോൾ എൻ്റെ ഉള്ളിൽ പൂക്കണ പൂവ്, നിന്നെ കാണുമ്പോൾ എൻ്റെ ഉള്ളിനുള്ളിലും തേന്. ആരീരാരാരോ ആരീരോ രാരീരാരാരോ, ആരീരാരാരോ ആരീരോ രാരീരാരാരോ. കൺമഷിക്കണ്ണല്ലേടി കുന്നി നിനക്കെന്തൊരു ചന്തമേടി, കൺമഷിക്കാതിലിന്നും കുന്നി നീയും കൊഞ്ചിക്കരയല്ലേടി. കൺമഷിയും കൈവളയും കാൽത്തളയും എന്തിനാടി, കൺമഷിയും കൈവളയും കാൽത്തളയും എന്തിനാടി. നിറച്ചാർത്തിൽ നിറമിഴിയിൽ നിനവാകെ നിന്നോർമകളും, നിറച്ചാർത്തിൽ നിറമിഴിയിൽ നിനവാകെ നിന്നോർമകളും. നിന്നെ കാണുമ്പോൾ എൻ്റെ ഉള്ളിൽ പൂക്കണ പൂവ്, നിന്നെ കാണുമ്പോൾ എൻ്റെ ഉള്ളിനുള്ളിലും തേന്. ആരീരാരാരോ ആരീരോ ആരീരാരാരോ, ആരീരാരാരോ ആരീരോ ആരീരാരാരോ.
അവിടെ അവിടെ നല്ല കേട്ടോ, ഈ നന്നായി പാടിയിട്ടാ, നല്ല രസമുണ്ട് രണ്ട് പാട്ടുകളൊക്കെ നല്ല രസം, നല്ല ശബ്ദമാണ് നിന്റെ കേട്ടോ.
Thank you. ആ, thank you.
ഒരു ചെറിയൊരു പേടി ഉണ്ട് എന്നുള്ള ഒരു ആ ഒരു അത് മാത്രമേ ഉള്ളൂ, പേടിക്കാനൊന്നുമില്ല.
ചെറിയ നിൽക്കാത്തല്ല.
നീ നിങ്ങളൊക്കെ ഈ സ്റ്റേജിലൊക്കെ അടിച്ച് പൊളിച്ച് പാടാറുള്ള ആൾക്കാരല്ലേ, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ
എന്നാലും ക്യാമറ മുന്നിലാവുമ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ ആകുമ്പോൾ ചെറിയൊരു കുഴപ്പമില്ല, നമ്മുടെ ആ, പ്രേക്ഷകർക്ക് എന്തായാലും മനസ്സിലാവുമല്ലോ കേട്ടോ.
ആ
അപ്പം എന്തായാലും സന്തോഷം, ഉം, നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിലും പാട്ട് പാടിയാലൊക്കെ കേട്ടോ. ഓക്കെ.
ശരി.